രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഏടത്തി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. നാവിനില്ലെന്ന് കരുതി എന്തും പറയാന്നല്ല. മാധവൻ മുമ്പോട്ട് വന്ന ഓമനയോട് കയർത്തോണ്ട് സംസാരിച്ചു. ഹോ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല കുറ്റം, നിന്റെ മരുമകൾ ചെയ്തില്ലല്ല. അല്ലെങ്കിൽ തന്നെ ഇവളെ പോലത്തെ ഒരുത്തി ആര് വിവാഹം കഴിക്കാനാ? എന്റെ മകന് ഇവളെ ഭ്രാന്തായതുകൊണ്ട് മാത്രാ ഇപ്പൊ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നത്. എന്റെ വീട്ടുകാർ വല്ല ഇത് അറിഞ്ഞാലേ എന്തായിരിക്കും അവസ്ഥ എന്നറിയോ? അല്ലെങ്കിലും മാധവ, എനിക്ക് നിന്നോട് സംസാരിക്കാനൊന്നുമില്ല. ദേവയുടെ അമ്മ ശ്രീകലയല്ലേ, അവള് പറയട്ടെ. ഞാൻ വെച്ച നിബന്ധനകൾ നിനക്ക് സ്വീകാര്യമാണെങ്കിൽ ശ്രീകലെ അടുത്ത ഞായറാഴ്ച ഇവിടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഇവർ തമ്മിലുള്ള വിവാഹം നടത്താം. ഓമന ശ്രീകലയുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞതും ശ്രീകല പിന്തിരിഞ്ഞ് വാസുദേവനോട് ചോദിച്ചു, ഏട്ടാ, ഏടത്തിയുടെ അഭിപ്രായം തന്നെയാണോ ഏട്ടനും? ശ്രീകലയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ വാസുദേവനെന്ന് പതറിയെങ്കിലും മുഖത്തൊരു പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഞാൻ എന്തു പറയാനാ മോളെ, നിനക്കറിയില്ല എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഓമനയുടെ തറവാട്ടിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാ ഞാനും ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. സ്വത്തുക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആദായം വളരെ കുറവല്ലേ നമ്മൾക്ക്. അതുമാത്രമല്ല, അവളുടെ വീട്ടുകാരെങ്ങാനും ഇതേതെങ്കിലും കാലത്തറിഞ്ഞ തലവഴി മുണ്ടിട്ട് നടക്കേണ്ടി വരില്ലേ ഞാൻ ഇവളുമെല്ലാം. അപ്പൊ പിന്നെ നീ ഇങ്ങനെയെല്ലാം മകൾക്ക് വേണ്ടി ചെയ്തു എന്നറിഞ്ഞ അവർക്കതൊരു സന്തോഷാവും. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം, ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. ഇനിയിപ്പോ നീ ഒന്നും തരാതെ നിന്റെ മകളെ തന്നാലും ഞാനും എൻ്റെ മകനും അവളെ സ്വീകരിക്കും. വാസുദേവൻ അങ്ങനെ പറഞ്ഞു ഞെട്ടിക്കൊണ്ട് ഓമനെ കണ്ണുരുട്ടി അയാളെ നോക്കി. അത് കണ്ടത് വാസുദേവൻ അവളെ നോക്കി കണ്ണുകൾ കൊണ്ട് വെറുതെ എന്ന് ആംഗ്യം കാണിച്ചു. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇവൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ സ്വർണ്ണവും പണമെല്ലാം കൊടുത്തിരിക്കുക തന്നെ ചെയ്യും. എന്തായാലും അധികം നീട്ടി വെക്കണ്ട. അടുത്ത ഞായറാഴ്ചയെങ്കിൽ അടുത്ത ഞായറാഴ്ച വേഗം ഈ വിവാഹം നടത്തിയേ പറ്റൂ. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞ് മുമ്പോട്ടേക്ക് നടന്ന ശ്രീകല പെട്ടെന്ന് പിടിച്ചു കിട്ടിയതുപോലെ ദേവയുടെ വാക്കുകൾ കേട്ട് അവിടെ തന്നെ നിന്നുപോയി. ജിത്തുവിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. വാസുദേവന്റെയും ഓമനയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എന്താ എന്താ നീ ഇപ്പൊ പറഞ്ഞ്? മുറുകിയ മുഖത്തോടെ ശ്രീകല ദേവയോട് ചോദിച്ചു. അമ്മയ്ക്കെന്താ ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നില്ലേ? എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. എനിക്ക് തുടർന്ന് പഠിക്കണം. മറ്റുള്ളവർ പറഞ്ഞ അറിവല്ലേ ഉള്ളൂ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതിനെ കുറിച്ച്. അമ്മ, ഞാൻ അമ്മയുടെ സ്വന്തം മകളല്ലേ. എന്തുകൊണ്ടാ അമ്മ എന്താ ശരിക്കും സംഭവിച്ചതെന്നോട് ചോദിക്കാത്തത്? ഇനിയിപ്പോൾ അതിനൊരു പ്രസക്തിയില്ല. അമ്മയോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അമ്മയ്ക്ക് ഒന്നുമില്ലെന്ന് എനിക്ക് ശരിക്കും അറിയാം. എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടക്കില്ല. ജീത്തേട്ടനെ വിവാഹം കഴിക്കുന്നതിന് ഭേദം ഞാൻ ചാവുന്ന. എന്തു പറഞ്ഞടി? ശ്രീകല വീണു കൈകൾ ഉയർത്തി ദേവയെ അടിക്കാനൊരുങ്ങിയതും അതിനെ തടഞ്ഞുകൊണ്ട് മാധവൻ ദേവയെ ചേർത്ത് പിടിച്ചു. തൊട്ടുപോരുത് അവളെ. ഇവള് ശരിക്കും നിന്റെ മകൾ തന്നെയാണോ ചേച്ചി? ലോകത്ത് ഒരമ്മയും പ്രവർത്തിക്കാത്ത നീ ഇപ്പൊ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിലും നിന്റെ വാശി ജയിക്കണമെന്ന് മാത്രല്ലേ ഉള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എന്റെ കുട്ടിയെ നരകത്തിലേക്ക് തള്ളിവിടില്ല. ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാധവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നെന്ന് കണ്ടതും ജിത്തുവിന്റെ മുഖമെല്ലാം ദേഷ്യത്താൽ വിവരണമായി. അവൻ ഓടിച്ചെന്ന് മാധവനെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. അയ്യോ അച്ഛാ, അച്ഛാ!
വേണിയും വീണയും കരഞ്ഞുകൊണ്ട് ഓടി വന്ന് മാധവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. മോളെ, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്ക്. ദുഷ്ടക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നാ നിന്റെ ജീവിതം ഇനിയും നരകതുല്യാവും. പോയിക്കോ പോയിക്കോ. മാധവൻ എങ്ങനെയോ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേവയെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. ഇതുകൂടി കേട്ടതോടെ ജിത്തു ഓടി വന്ന് പെട്ടെന്ന് ദേവയുടെ കയ്യിൽ കയറി പിടിച്ചു അവൾ അവനെ പിടിച്ചൊറ്റ തള്ളായിരുന്നു. ഓമന ഓടി വന്ന് നിലത്ത് വീണെടുക്കുന്ന ജിത്തുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ഒരുങ്ങി. ഒപ്പം വാസുദേവനും. എടി ഒരുമ്പട്ടോളെ നിന്നെ ഞാൻ! ഓമന ദേവയെ അടിക്കാൻ ഒരുങ്ങിയതും അവൾ അവരെ പിടിച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ട് ഭയത്തോടെ ഇരച്ചു കുത്തി പെയ്യുന്ന മഴയിലേക്ക് ഇറങ്ങി ഓടി. നിമിഷ നേരം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. എന്താണ് അവിടെ നടന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകുമ്പോഴേക്കും ദേവ മുറ്റത്തേക്ക് ഇറങ്ങി ഓടിക്കഴിഞ്ഞിരുന്നു. അവിടെ പോയി ശ്രീകല അലറിക്കൊണ്ട് ജിത്തുവിനോട് പറഞ്ഞതും ആ പെരുമഴയിലേക്ക് മുറുകിയ മുഖത്തോടുകൂടി അവൻ ഓടിയിറങ്ങി. തന്റെ മുന്നിലായി ഓടുന്ന ദേവയുടെ മുടിയിൽ പിടിക്കാൻ വേണ്ടി കൈകൾ മുമ്പോട്ടേക്ക് നീട്ടിയത് ആരുടെയോ ചവിട്ടുകൊണ്ട് തെറിച്ച് നേരെ തറവാടിന്റെ പടിക്കെട്ടിൽ ചെന്ന് ജിത്തു വീണത് ഒരേ സമയമായിരുന്നു. ജിത്തുവിന്റെ അലർച്ചയോടെയുള്ള കരച്ചിൽ കേട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ മുന്നിലെ കാഴ്ച കണ്ട എല്ലാവരും ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. ശ്രീകളയും വാസുദേവനുമടക്കം എല്ലാവരും ഞെട്ടിത്തരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നോക്കിയപ്പോൾ കാണുന്നത് ദേവയെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മഴയിൽ കുളിച്ചു നിൽക്കുന്ന മഹേന്ദ്ര ദേവ വസിഷ്ഠയെയും അവന്റെ പുറകിലായി നിൽക്കുന്ന ദൃഢഗാത്രരായ ഗാർഡ്സുകളെയുമാണ്. മഹേന്ദ്രന് നിനക്കാത്ത ചവിട്ടായതിനാൽ തന്നെ ജിത്തു നേരെ ചെന്ന് തറവാടിന്റെ തിണ്ണയിലിടിച്ച് നിലത്ത് വീണുകൊണ്ട് തന്നെ അവന്റെ പുറമാകെ വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ആ വേദന മറന്ന് ദേവയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മഹേന്ദ്രന്റെ കൈകളെ കാണുന്തോറും ജിത്തുവിന്റെ ശരീരമെല്ലാം ദേഷ്യം കൊണ്ട് വിറവുകൊണ്ടു. ജിത്തു നിലത്തുനിന്ന് ചാടി എഴുന്നേറ്റതും അവന്റെ പുറകെയായി തന്നെ വാസുദേവനും ശ്രീകലയും മുറ്റത്തേക്ക് ഇറങ്ങി നിന്നു. ഇടിച്ചുകുത്തി പെയ്യുന്ന മഴയൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു ആ സമയം. ഈ സമയം ദേവ അടികൊണ്ട് അവശയായി ഒരു താങ്ങ് കിട്ടിയതുപോലെ മഹേന്ദ്രന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. തന്നെ ഇപ്പോൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന മഹേന്ദ്രനാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവനിൽ നിന്ന് വേർപെട്ടു പോവാൻ അവൾ ആ സമയം ആഗ്രഹിച്ചില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ജിത്തു. അവനെ കാണുന്തോറും അവൾക്ക് വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ദേവ തന്റെ വിറയ്ക്കുന്ന കൈകളാൽ മഹേന്ദ്രന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ച് ജിത്തുവിനെയോ തന്റെ വീട്ടുകാരെയോ നോക്കാൻ ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ച് കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു. അലറിക്കൊണ്ട് ജിത്തു നിലത്ത് കിടന്ന വലിയൊരു കമ്പിയെടുത്തുകൊണ്ട് മഹേന്ദ്രന്റെ നേർക്ക് ഓടിയടുത്തു. മഹേന്ദ്രന്റെ അടുക്കിലേക്ക് ഓടി വരുന്ന ജിത്തുവിനെ കണ്ടതും തന്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ദേവയെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തി ജിത്തുവിനെ നെഞ്ചു നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു മഹേന്ദ്രൻ. നിലതെറ്റി ജിത്തു നിലത്ത് വീണെങ്കിലും തോറ്റു കൊടുക്കാൻ താല്പര്യമില്ലാത്ത പോലെ എഴുന്നേറ്റ് ആ കമ്പിപ്പാര മഹേന്ദ്രന് നേർക്ക് വീശിയവൻ. പെട്ടെന്നുള്ള ജിത്തുവിന്റെ പ്രവൃത്തിയിൽ മഹേന്ദ്രന് പുറകോട്ടേക്ക് നീങ്ങാൻ സാധിച്ചില്ല.
അതുകൊണ്ട് തന്നെ ആദ്യത്തെ അടി അവന് നെറ്റിയിൽ തന്നെ കൊണ്ടു. ചെറുതായി നെറ്റിയിൽ നിന്നും ചോര കിനിഞ്ഞിറങ്ങുന്ന കണ്ടതും ദേവ പേടിച്ചുകൊണ്ട് വായിൽ കൈകൾ വെച്ച് നിന്ന് മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നുപോയി. ഒന്ന് വേച്ചു പോയെങ്കിലും മഹേന്ദ്രൻ നേരെ നിന്നുകൊണ്ട് ജിത്തുവിനെ നോക്കുമ്പോൾ അവന്റെ മുഖത്തൊരു വിജയച്ചിരിയായിരുന്നു അവനെ കാണാൻ സാധിച്ചത്. ഇതുകൂടി കണ്ടതും മഹേന്ദ്രന്റെ ദേഷ്യം അങ്ങ് ഉച്ചസ്ഥായിലായി. അവൻ ഓടി ജിത്തുവിന്റെ അരികിലേക്ക് വന്നു. ജിത്തു അതേസമയം തന്നെയാണ് തന്റെ കയ്യിലുള്ള കമ്പിപ്പാര മഹേന്ദ്രന് നേർക്ക് അടിക്കാൻ വേണ്ടി ഉയർത്തിയത്. പക്ഷേ തന്റെ കൈകൾ ഉയർത്തി മഹേന്ദ്രനെ അടി ബ്ലോക്ക് ചെയ്തുകൊണ്ട് ജിത്തുവിന്റെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടിക്കൊണ്ട് ആ കമ്പിപ്പാര സ്വന്തമാക്കി. നിലത്തേക്ക് തെറിച്ചു വീണ ജിത്തു എഴുന്നേൽക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹേന്ദ്രൻ ഓടി വന്ന് ജിത്തുവിന്റെ വലതുകാലിൽ ആ കമ്പി കൊണ്ടൊരൊറ്റ അടിയായിരുന്നു. ഭൂമി പിളരുമാർ ഉച്ചത്തിൽ ജിത്തുവിന്റെ കരച്ചിൽ ആ തറവാടിനെ ആകെ പിടിച്ചു കുലുക്കി. സത്യത്തിൽ മാധവന് സന്തോഷം തോന്നി. കുഞ്ഞുനാൾ മുതലേ ലാളിച്ചു വളർത്തിയതിന്റെ എല്ലാ ദൂഷ്യഫലങ്ങളും ജിത്തുവിനുണ്ട്. ഇന്നത്തോടുകൂടി അവൻ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് മാധവനും മനസ്സിൽ കണക്ക് കൂട്ടി. അതുകൊണ്ട് തന്നെ അയാൾ മഹേന്ദ്രനെ തടയാൻ മുമ്പോട്ടേക്ക് പോയില്ല. ആദ്യമായി ജിത്തുവിന് തന്റെ മുമ്പിൽ നിൽക്കുന്ന മഹേന്ദ്രൻ എന്ന് പറയുന്നവൻ നിസ്സാരക്കാരനല്ലെന്ന് തോന്നിപ്പോയി. അയ്യോ, എന്റെ കുഞ്ഞിനെ കൊല്ലുന്നേ, ഓടിവായോ നാട്ടുകാരെ! ഓമന തലതല്ലി അലറിക്കരഞ്ഞു. അയ്യോ എന്റെ മോനെ! ഓമന നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നിട്ടും ദേഷ്യം തീരാതെ മഹേന്ദ്രൻ ജിത്തുവിനൊന്ന് പ്രതികരിക്കാൻ സമയം കൊടുക്കുന്നതിന് മുന്നേ തന്റെ വലത് കൈ ഉയർത്തി അവന്റെ കഴുത്തിൽ മുറുകെ പിടിച്ച് ജിത്തുവിനെ തൂക്കി ഒരൊറ്റ ഏറായിരുന്നു. കാലിന്റെ എല്ല് പൊട്ടിപ്പോയി എന്ന് പോലും അവന് തോന്നി. മുഖമടിച്ച് പല പ്രാവശ്യം നിലത്ത് വീണുകൊണ്ടായിരിക്കാം മൂക്കിൽ നിന്നും ചോര വരുന്നുണ്ടായിരുന്നു ജിത്തുവിന്റെ. നിലത്ത് വീണ് കിടക്കുന്ന ജിത്തുവിനെ നോക്കിക്കൊണ്ട് കലിതുള്ളി ശ്രീകല മഹേന്ദ്രന്റെ അടുക്കിലേക്ക് പാഞ്ഞു ചെന്നു. അവന്റെ ഉള്ളം കയ്യിൽ തളർന്ന അവശയായി ഒതുങ്ങി നിൽക്കുന്ന ദേവയെ കാണും തോറും ശ്രീകലക്കാകെ വിറഞ്ഞു കയറുന്നുണ്ടായിരുന്നു. അവർ തന്റെ വലത് കൈ ഉയർത്തി ദേവയുടെ മുടിക്കുത്തിൽ പിടിക്കാൻ ഒരുങ്ങിയതും ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട തറവാട്ടിലുള്ള എല്ലാവരും സ്തംഭിച്ച് നിന്നുപോയി. മഹേന്ദ്രന്റെ കയ്യിൽ നിന്നും കവിളിൽ കെട്ടിയ അടിയിൽ ശ്രീകല തെറിച്ച് ചെളിവെള്ളത്തിലേക്ക് മുഖമടിച്ച് വീണു. മഹേന്ദ്രന്റെ രാവണ രൂപം കണ്ട് പേടിച്ചു പോയ ഓമന വായിൽ കൈകൾ വെച്ച് മഹേന്ദ്രനെ നോക്കി നിന്നു. ശ്രീകല വീണ് കിടക്കുന്ന കണ്ടതും വാസുദേവൻ മഴയിലേക്ക് വീണ്ടും ഇറങ്ങി ഓടി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സത്യത്തിൽ തന്റെ തലയിൽ ആരോ ഇരുമ്പ് കൂടം കൊണ്ട് അടിച്ചതുപോലെയാണ് അവർക്ക് തോന്നിയത്. വായുടെ ഉള്ളിലെല്ലാം രക്തച്ചുവ അവർ അറിയുന്നുണ്ടായിരുന്നു. എടി ഉരുമ്പെട്ടോളെ, എവിടുന്നോ വന്ന ഒരുത്തൻ നിന്റെ സ്വന്തം അമ്മയെ തല്ലി ചതച്ചിട്ടും ഒന്നും മിണ്ടാ നിൽക്കുന്ന നീയൊക്കെ ഒരു മകളാണോ? ഒരു കാലത്തും ഗുണം പിടിക്കില്ല, നാശം പിടിച്ചവളെ. വാസുദേവന്റെ അലർച്ചയിൽ പോലും ദേവക്കൊന്നും തോന്നിയില്ല. അവളും ചിന്തിക്കുകയായിരുന്നു, തന്റെ സ്വന്തം അമ്മയെ ഒരാളിങ്ങനെ അടിച്ചാൽ മകളെന്ന നിലക്ക് താൻ ശരിക്കും കരയുകയോ അല്ലെങ്കിൽ അരുതെന്തെങ്കിലും പറയുകയോ ചെയ്യേണ്ടതല്ലേ? ഇതിപ്പോ താനെന്താ ഒന്നും പറയാതെ നിൽക്കുന്നു? ശ്രീകലയുടെ മുഖത്തെ വേദന കണ്ടിട്ട് പോലും ദേവക്കൊന്നും തോന്നുന്നില്ലായിരുന്നു. അയ്യോ എന്റെ ഏട്ടാ, നിങ്ങൾ അവളെ പിടിക്കാൻ നമ്മുടെ മോനെ വന്ന് പിടി, നോക്കി നമ്മുടെ കുഞ്ഞിന്റെ ഒരു അവസ്ഥ. നിലത്ത് കിടക്കുന്ന ജിത്തുവിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കഴിയാതെ പറ്റിയതും ഓമന അലറിക്കരഞ്ഞുകൊണ്ട് വാസുദേവനോട് പറഞ്ഞു.
ആ, ഞാനിതാ വരുന്നു. പതിയെ സ്ത്രീകളെ നടത്തിച്ചു കൊണ്ടുവന്ന വാസുദേവൻ അവരെ തറവാടിന്റെ ഇറയത്തായി ഇരുത്തി. പിന്നീട് ഓമനയുടെ അടുത്തേക്ക് ചെന്ന് ജിത്തുവിനെങ്ങനെയോ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ കാലിന് സാരമായി പരിക്കുള്ളതിനാൽ അവന് ശരിക്കും നടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ജിത്തുവിനെ തറവാട്ടിന്റെ തിണ്ണയിലിരുത്തി മുന്നിലേക്ക് നോക്കിയതും തങ്ങളുടെ തൊട്ടുമുമ്പിലായി നിൽക്കുന്ന മഹേന്ദ്രനെ കണ്ട അയാൾ അറിയാതെ പേടിച്ച് രണ്ടടി പുറകോട്ടേക്ക് മാറി നിന്നു. തൊട്ടടുത്തിരിക്കുന്ന ജിത്തുവിനെ നോക്കി മഹേന്ദ്രൻ ശ്രീകലയുടെ മുഖത്തേക്ക് തന്നെ മുഖടുപ്പിച്ചു വെച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു, ആളും തരവും നോക്കി കളിക്കണം മിസ്സി ശ്രീകല. നിങ്ങൾക്ക് ശരിക്കും അറിയില്ല ഈ മഹേന്ദ്ര ദേവ വസിഷ്ഠയെക്കുറിച്ച്. നിങ്ങൾ എന്ത് കരുതി? ആ ഊച്ചാളി സെബാസ്റ്റ്യൻ എസ് ഐയുടെ മുന്നിലിട്ട് നിങ്ങൾ നല്ലൊരു പെർഫോമൻസ് നടത്തിയപ്പോ ഞാനങ്ങ് ഭയന്നു പോയെന്നോ? എന്നാ കേട്ടോ കേട്ടോ, നിങ്ങൾക്ക് ഒത്താശ ചെയ്തെന്ന എസ് ഐ ഉണ്ടല്ലോ, അവനിപ്പോ സിറ്റി ഹോസ്പിറ്റലിൽ കയ്യും കാലൊടിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഇവൻ നിങ്ങളുടെ മരുമോൻ ജിത്തു. ഇപ്പൊ നിർത്തിക്കോണം ദേവയുടെ പിറകെയുള്ളവന്റെ ഓട്ടം. ഇനി ഇവളെ തേടി ഇവൻ വരികയാണെങ്കിൽ പിന്നെ നിങ്ങളെ തേടി ഇവൻ ഒരിക്കലും വരില്ല. വന്യതയാർന്ന മുഖത്തോടെ മഹേന്ദ്രൻ ശ്രീകലയെ നോക്കി പറയുമ്പോൾ ശ്രീകല ഒന്ന് പതിരെങ്കിലും കത്തുന്ന കണ്ണുകളോടെ ഇരുവരും മഹേന്ദ്ര അവരും മഹേന്ദ്രനെ തന്നെ ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നപ്പോൾ. പക്ഷേ ഇതെല്ലാം കേട്ട് വാസുദേവൻ ഓമനയാകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. എനിക്കറിയാം ഞാനിവിടുന്ന് ഇറങ്ങിയാ നിങ്ങൾ അടുത്ത തന്ത്രവുമായി വരുമെന്ന്. എന്തൊക്കെ സംഭവിച്ചാലും ഈ മഹേന്ദ്രന്റെ കയ്യിൽ നിന്നും ദേവയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. പറയുന്നത് വസിഷ്ഠ സാമ്രാജ്യത്തിന്റെ അധിപൻ മഹേന്ദ്ര വസിഷ്ഠയാണ്. ഓർത്തു വച്ചോ നിങ്ങൾ. അത്രയും പറഞ്ഞ് ദേവയുടെ കൈകൾ പിടിച്ച് അവളെയും കൊണ്ട് അവൻ കാറിലേക്ക് കയറിയതും അവന്റെ കാറും ഒപ്പം കൂടെ വന്ന ഗാർഡ്സുകളുടെ കാറും ഒരിരമ്പലോടെ തറവാട്ടിൽ നിന്ന് അകന്നുപോയി. ഒരു കാഴ്ചക്കാരനെ പോലെ ഇതെല്ലാം കണ്ടിരുന്ന മാധവന്റെയും പെൺമക്കളുടെയും മുഖത്ത് സന്തോഷമാണെങ്കിൽ ബാക്കിയുള്ള നാലുപേരുടെയും കണ്ണുകളിൽ പകയേറിയുന്നുണ്ടായിരുന്നു. തന്റെ വായിൽ നിന്ന് കിനിഞ്ഞിറങ്ങുന്ന കട്ടച്ചോര പുറത്തേക്ക് തുപ്പിക്കൊണ്ട് ജിതേന്ദ്രൻ ചുവന്ന കണ്ണുകളോടെ മഹേന്ദ്രൻ പോകുന്ന വാഹനത്തെ തന്നെ നോക്കി നിന്നു. മഹേന്ദ്രൻ, മഹേന്ദ്രദേവ വസിഷ്ഠ. തന്റെ കൺമുമ്പിൽ നിന്നും മറഞ്ഞു പോകുന്ന വാഹനങ്ങൾ നോക്കി ഒരു ഭ്രാന്തനെ പോലെ അലറിച്ചിരിക്കുന്നുണ്ടായിരുന്നു ജിതേന്ദ്രൻ ആ സമയം. ആ പതുക്കെ. എണ്ണത്തോണിയിൽ കമിഴ്ന്നിടുന്നുണ്ട് വൈദ്യരെ നോക്കി പേടിപ്പിച്ച് ജിതേന്ദ്രൻ അയാളെ നോക്കി അലറി. അവന്റെ മട്ടും ഭാവം കണ്ട് വൈദ്യരൊന്ന് പതറിയെങ്കിലും പിന്നീട് അത്ര കാര്യമാക്കാതെ അയാൾ അയാളുടെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. തന്റെ നട്ടെല്ലിലൂടെ വൈദ്യർ ചൂടുള്ള കിഴി കൊണ്ട് അമർത്തി തിരുമ്മിയതും വേദനയാൽ ജിത്തു അലറി കരഞ്ഞുപോയി. ജിതേന്ദ്രന്റെ അലർച്ചയിട്ട് നിവൃത്തിയില്ലാതെ ഓമനയും വാസുദേവനും പുറത്തുനിന്ന് അകത്തളത്തിലേക്ക് കയറി ചെന്നു. മോനെ ജിത്തു. വാസുദേവൻ തന്റെ മകന്റെ കിടപ്പ് കാണാൻ കഴിയാതെ വിഷമത്തോടെ അവനെ വിളിച്ചു. ഈ സമയം ഓമനയും കണ്ണീർ വാർത്തുകൊണ്ട് വാസുദേവന് തൊട്ടടുത്തായി നിൽപ്പുണ്ടായിരുന്നു. എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് കരയുന്നത്? നിങ്ങളുടെ മോൻ ചത്തിട്ടൊന്നുമില്ല. ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ. അന്നാ മഹേന്ദ്രന്റെ നാശം തുടങ്ങിയിരിക്കും.
വീണ്ടും വൈദ്യുതി കിഴി കൊണ്ട് അവന്റെ പുറത്തിരുമിയതും വേദന കടിച്ചമർത്തി മൂളുക മാത്രമാണ് അപ്പോൾ ജിതേന്ദ്രൻ ചെയ്ത്.
അല്ല അച്ഛാ, അപ്പച്ചി അവർക്ക് എങ്ങനെയുണ്ട്?
ജിത്തു തലേന്നുയർത്തി വാസുദേവനോട് കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു.
അവൾക്ക് വല്ല ഇളനീരോ ജ്യൂസോ മാത്രമേ ഇപ്പൊ കുടിക്കാൻ പറ്റുള്ളൂന്നാ വൈദ്യര് പറഞ്ഞ്. കവിളുകൾ രണ്ടും നന്നായിട്ട് വീങ്ങിയിട്ടുണ്ട്. പറയുന്നൊന്നും ശരിക്കും അങ്ങോട്ട് വ്യക്തമല്ല. ഇതിന്റെ തൊട്ടപ്പുറത്തെ മുറിയിൽ അവളും ഉണ്ട്.
എന്തായാലും അവൾക്കും കിട്ടിയത് നന്നായി. എന്റെ മോനെ മാത്രം ഇങ്ങനെ എണ്ണത്തോണി കിടത്തിയിട്ട് അവളുടെ മോളാ ദേവാന്ന് പറയുന്ന ഭദ്രകാളി അമ്മയ്ക്കിട്ടൊരു പണി കൊടുത്തല്ലേ പോയത്. എനിക്ക് എന്തായാലും സന്തോഷായി. അല്ലെങ്കിലും സ്ത്രീകൾക്ക് അല്പം അഹങ്കാരം കൂടുതലായിരുന്നു. ഇതോടുകൂടി അവളുടെ തണ്ടലൊടിഞ്ഞല്ലോ. കണ്ണീര് തുടച്ചുകൊണ്ട് ഓമന പുഞ്ചിരിച്ച് വാസുദേവനെയും ജിത്തുനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
എന്റെ ഓമനെ, ഇതിപ്പോ ഇവിടെ പറയേണ്ട സന്ദർഭമാണോ? ഒന്നുമില്ലെങ്കിലും നമ്മുടെ മോനെ കിടക്കുന്ന കണ്ടിട്ടും നിനക്ക് ഇതാണോ പറയാനുള്ളത്?
വാസുദേവൻ അല്പം മുഷിച്ചിലോടെ ഓമനയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞതിലെന്താ തെറ്റുള്ളത്? ഇനിയിപ്പോ ആ പെണ്ണിനെ നമുക്ക് കിട്ടുമില്ലെന്ന് തന്നെ ആർക്കറിയാം. മോനെ ജിത്തു കൊണ്ടുപോയവൻ അവൻ ചില്ലറക്കാരനല്ല. എന്തായാലും നേർക്കിന്ന് അവനായിട്ട് പോരാടുകയെന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് എപ്പോഴും വശമുള്ള ഒന്നുണ്ടല്ലോ, ചതി. ആ പ്രയോഗം ഉപയോഗിക്കുക. ഏത് കൊലകൊമ്പനും നിലതെറ്റി നിലത്തി വീഴുന്ന് നിനക്ക് അപ്പൊ കാണാൻ സാധിക്കും. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഓമന ജിതേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കണം. ആ പെണ്ണങ്ങനെ അവന്റെ കൂടെ പോയി സൂഹിക്കാൻ പാടില്ല. ഒന്നും രണ്ടും അല്ല, കോടികളുടെ സ്വത്ത് ആ പെണ്ണിന്റെ പേരിലുള്ളത്. അതെല്ലാം നിന്റെ കയ്യിൽ എത്തിച്ചേരുന്ന് ഞാൻ ഒരുപാട് മനക്കോട്ട കെട്ടിയതാ മോനെ. അതങ്ങനെ എവിടുന്നോ വന്ന ഒരുത്തന് കിട്ടാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നീ ഒരു രാജകുമാരനെ പോലെ ജീവിക്കുന്ന ഈ അമ്മക്ക് കാണണം. അതിനിപ്പോ ദേവയെ സ്വന്താക്കിയല്ലാതെ മറ്റൊരു വഴി നമ്മുടെ മുമ്പിലില്ല. ഇനിയിപ്പോ നീ ഇവിടുന്ന് എഴുന്നേറ്റാലും നേർക്ക് നേർ നിന്ന് ഏറ്റുമുട്ടാൻ മറ്റെന്തെങ്കിലും വഴിയിലൂടെ ദേവയെ സ്വന്തമാക്കാൻ പറ്റുമെന്ന് നീ ശ്രമിച്ചു നോക്ക്. ഒരു നിമിഷം ഓമന പറഞ്ഞാലും കാര്യമുണ്ടെന്ന് ജിതേന്ദ്രന് തോന്നി.
അച്ഛാ, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഞാനാദ്യം ഇവിടുന്ന് ഒന്ന് എഴുന്നേൽക്കട്ടെ. ഈ ജിതേന്ദ്രനെ അത്രയ്ക്ക് മോഹിച്ചതാ ദേവഭദ്രയെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവളെ മറ്റാരും സ്വന്തമാക്കുക കൂടി ചെയ്യില്ല. അതിന് ഞാൻ അനുവദിക്കില്ല.
മുറുകിയ മുഖത്തോടെ ജിതേന്ദ്രൻ മനസ്സിലെന്തൊക്കെയോ ഉറപ്പിച്ചുകൊണ്ട് ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.